എല്ലാ യൂട്യൂബ് പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. എന്നെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാനിന്നിവിടെ കുക്കിംഗ് അല്ല കാണിക്കുന്നത്. എൻ്റെ ചാനലിൻ്റെ പേര് തന്നെ നിങ്ങൾക്ക് ഓർമ്മ കാണും, Laila's vlog plus kitchen എന്നാണ്. ഇത് കിച്ചൺ ആ പോർഷൻ ഒന്ന് മാറ്റിയിട്ട് ഞാൻ ഒരു മോട്ടിവേഷൻ ക്ലാസ്, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റാണ്. ശരിക്കും ദൈനംദിന ജീവിതത്തിൽ നമ്മളെല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളായിരിക്കും. പക്ഷേ അത് റെക്ടിഫൈ ചെയ്യാൻ നമുക്ക് തന്നെ കഴിയും. അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ ഉപദേശിക്കുകയാണെങ്കിൽ അത് നല്ലതാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ബ്രോഡ് മൈൻഡ് നമുക്ക് വേണം. നാം ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്നുള്ളൊരു ധാരണ ഒരിക്കലും പാടില്ല. അപ്പൊ എനിക്കതിനെപ്പറ്റി, പക്ഷെ ഞാൻ ഇന്ന് പറയുന്ന സബ്ജക്റ്റ് പൊതുവെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും വീടുകളിൽ സന്ദർശിക്കാറുണ്ട്. നമ്മൾ ഗസ്റ്റായിട്ട് മാറാറുണ്ട്, ഹോസ്റ്റായിട്ട് മാറാറുണ്ട്. ഇവിടെ ഒരു ഹോസ്റ്റ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഒരു ഗസ്റ്റ് വീട്ടിൽ വരുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതാണ് എനിക്കിവിടെ പറയാനുള്ളത്. പലപ്പോഴും നമ്മളൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോവുകയോ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ പോവുകയോ ചെയ്യുമ്പോൾ നമുക്ക് നല്ല അനുഭവങ്ങളും ഉണ്ടാകും, അതുപോലെ നമ്മുടെ മനസ്സിൽ പ്രയാസം തോന്നുന്ന ചില അനുഭവങ്ങളും ഉണ്ടാകാറുണ്ട്. കഴിയുന്നത്ര ഒരു സന്തോഷമുള്ള ഒരു അറ്റ്മോസ്ഫിയർ സൃഷ്ടിക്കാൻ ഇവർ രണ്ടുപേരും ബാധ്യസ്ഥരാണ്, അതായത് ഈ ഗസ്റ്റും ഹോസ്റ്റും. അപ്പൊ നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റ് രണ്ട് തരത്തിൽ വരാം. നമ്മോട് പറയാതെ തന്നെ പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് ഒരു സന്ദർശനത്തിനായിട്ട് വന്ന ചിലവർ കാണും. അല്ലെങ്കിൽ നമ്മൾ തന്നെ അവരെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും, ഇന്ന ദിവസം ഒന്ന് വീട്ടിൽ വരുമെന്ന്, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ വിളിക്കുകയോ, അല്ലെങ്കിൽ ഒരു ഗെറ്റ് ടുഗദർ. ഈ സമയത്തല്ല ഞാൻ പറയുന്നത്, ഈ കോവിഡിന്റെ ടൈമിൽ സോഷ്യൽ ഗാദറിംഗ് ഒക്കെ ഒഴിവാക്കണം എന്നുള്ളത് കൊണ്ട് ഈ സമയത്തല്ല, അല്ലാത്തപ്പോൾ, ഇങ്ങനെയുള്ള സമയമല്ലാതെ നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉള്ളപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണ്? നമ്മളെ വീട്ടിലൊരാളെ നമ്മളെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ പ്രിക്കോഷൻസ് എടുക്കാം. കാര്യം വെച്ചാൽ വീടൊക്കെ ഒന്ന് നേരെ, ഇപ്പോൾ ഒരു സൺഡേ ആണ് വരുന്നതെങ്കിൽ 2 ദിവസം മുമ്പേ നമുക്ക് വീടൊക്കെ വൃത്തിയാക്കിയിടാം. വീട് വൃത്തിയാക്കണതെല്ലാം വീട്ടമ്മയുടെ തന്നെ ജോലിയായിട്ട് ഒരിക്കലും ആരും കണക്കാക്കരുത്. ആ വീട്ടിലുള്ള എല്ലാ വ്യക്തികളും ആ വീടിൻ്റെ വൃത്തി എല്ലാവരിലും നിക്ഷിപ്തമാണ്. ഓരോ കുഞ്ഞ് മുതൽ മുതിർന്നവർ വരെ ഒരേപോലെ സഹകരിച്ചാൽ മാത്രമേ വീട് വൃത്തിയാവുകയുള്ളൂ. വീട് നല്ല വെടിപ്പായിട്ട് നീറ്റായിട്ട് ഇടുക, ഇൻക്ലൂഡിങ് ബാത്റൂം. വരുന്ന ഗസ്റ്റിന് പെട്ടെന്നൊന്ന് ബാത്റൂമിൽ പോവുകയാണെങ്കിൽ ബാത്റൂം ക്ലീൻ ആയിരിക്കണം, ഡ്രൈ ആയിരിക്കണം. നിറച്ച് വെള്ളം കോരി ഒഴിച്ച് അവിടെ ചറക്കി വീഴുന്ന വിപത്തുകൾ വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യരുത്. നല്ല നീറ്റാക്കിയിട്ട് നല്ല ഡ്രൈ ആക്കിയിട്ട് ഒരു തുണി അങ്ങനെ തൊട്ട് തുടച്ച് നല്ല നീറ്റായിട്ട് ഇടുക. ബാഡ് സ്മെല്ല് വരുന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാനുള്ള ധാരാളം സാധനങ്ങൾ നമുക്കിപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അതൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ നമ്മളിപ്പോൾ ഫുഡിനാണ് അവരെ ക്ഷണിച്ചു തന്നിരിക്കുക. അപ്പം നമ്മൾ വയ്ക്കാൻ അവർ വരുന്ന ആ സമയം നോക്കിയപ്പോൾ അവർ 12 മണിക്കാണ് നമ്മൾ വിളിച്ചെന്ന് ഉണ്ടെങ്കിൽ നമ്മൾ 12 മണിക്ക് കയറി അങ്ങോട്ട് കുക്ക് ചെയ്യാൻ തുടങ്ങി. ആ ഗസ്റ്റ് വരുമ്പോൾ അവരെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റാതെ നമ്മൾ ഓടി നടന്ന് അടുക്കളയിൽ പോയി അത് ഉണ്ടാക്കുക ഇത് ഉണ്ടാക്കുക, അത് വളരെ തെറ്റാണ്. നമുക്ക് അവർക്ക് കൊടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ നേരത്തെ കണ്ട് പ്രിപ്പയർ ചെയ്ത് വയ്ക്കുക. അത് ചൂടോടെ സെർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാസറോളുണ്ട്, അല്ലെങ്കിൽ ആ സെക്കൻഡ് ഒന്ന് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാവുന്നതല്ലേ ഉള്ളൂ. അടുക്കളയിൽ കയറിയിരിക്കുക, അതിരിക്കുക. അതുപോലെ വീട്ടിലുള്ള അംഗങ്ങളൊക്കെ നീറ്റായിട്ട് ഡ്രസ്സ് ചെയ്ത്, നല്ലവണ്ണം ഡ്രസ്സ് ചെയ്ത്, ശരിക്കും നമ്മൾ നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ട് ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ കയറി ഫ്രണ്ടിൽ നിൽക്കുന്നത് വളരെ തെറ്റാണ്. നൈറ്റിലിടാനുള്ള ഡ്രസ്സാണ്. മാന്യമായി ഡ്രസ്സ് ചെയ്യുക, ഇൻക്ലൂഡിങ് കുഞ്ഞുങ്ങളെ നല്ലവണ്ണം ഡ്രസ്സ് ചെയ്യുക. അവർക്ക് നല്ല പെരുമാറ്റങ്ങൾ, വരുന്നവരുടെ അടുത്ത് എങ്ങനെ പെരുമാറണം, ഗുരുത്വത്തോടെ പെരുമാറാൻ നമ്മൾ ആ കുട്ടികളെ നമ്മൾ തന്നെയാണ് പഠിപ്പിക്കേണ്ടത്. അവരെന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചു കഴിഞ്ഞാൽ കുട്ടികളെ പഴിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഗസ്റ്റിന് മുമ്പ് വെച്ച് നമുക്കൊന്നും വഴക്ക് പറയാൻ പറ്റത്തില്ല. അവരുടെ അടുത്ത് എങ്ങനെ പെരുമാറണം, അവരുടെ മുന്നിൽ ഏത് തരത്തിൽ പെരുമാറണമെന്ന് നമ്മൾ തന്നെയാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. അത് കഴിഞ്ഞ് സ്കൂളിലോട്ടുള്ള ശിക്ഷണങ്ങൾ വരുന്നുള്ളൂ. എല്ലാത്തിനും നമ്മൾ ടീച്ചേഴ്സിനെയും കൂടെയുള്ള കുട്ടികളെ ഒന്നും പഠിച്ചിട്ട് കാര്യമില്ല. ആദ്യത്തെ പാഠം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ആവണം. കുഞ്ഞുങ്ങൾക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാം. ആഹാരം പാകം ചെയ്യാൻ അവർക്കറിയില്ലെങ്കിലും പാത്രങ്ങൾ നമ്മൾ കഴുകി വെക്കുന്ന ഒന്ന് തുടച്ച് വെക്കുക, പ്ലേറ്റുകളൊക്കെ നല്ല കറക്റ്റായിട്ട് വെക്കുക, സ്പൂണുകളും എല്ലാം സെർവ് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം അടുക്കി വെക്കുക. എന്നിട്ട് ഗസ്റ്റിനെ കാത്തിരിക്കുക. ഗസ്റ്റ് വന്നു കഴിഞ്ഞാലോ അവരെ പുഞ്ചിരിയോടെ നമ്മൾ സ്വീകരിക്കുക. അല്ലാതെ വന്നു കയറുന്ന നമുക്കൊരു ശല്യമായിട്ട് ഫീൽ ചെയ്യുകയോ അല്ലെങ്കിൽ എന്തോ ഒരു കടപ്പാടങ്ങ് തീർക്കുന്നത് പോലെ അങ്ങ് ഒരിക്കലും അത് അനുവദിക്കരുത്. നമ്മളൊന്നും കൊടുത്തില്ലെങ്കിലും നമ്മുടെ മുഖത്തും നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ള ആ സ്നേഹം ഒരു പുഞ്ചിരിയായിട്ട് മുന്നോട്ട് വെക്കുകയാണെങ്കിൽ അത് വരുന്നവർക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എഫക്റ്റ് ആയിരിക്കും. അത് നമ്മളിലും അത് പടരും.
വരുന്നവരടുത്ത് വളരെ സ്നേഹത്തോടും പുഞ്ചിരിയോടും സ്വീകരിക്കുക. അവരെ വീട്ടിൽ വന്ന് ക്ഷണിക്കുക. കൂടെ സെറ്റിയിൽ അവരെ ഇരിക്കുമ്പോൾ അവരുടെ കൂടെ നമ്മൾ ഇരിക്കണം. അല്ലാതെ അവരവിടെ ഇരുത്തിയിട്ട് നമ്മൾ തിരിച്ചു അടുക്കളയിലോട്ട് ഓടുകാനും പാത്രം എടുക്കാനും ഒന്നും ഓടരുത്. അവർ നമ്മളെ കാണാൻ വരുന്നതാണ്, നമ്മളോട് കുറച്ച് സംസാരിക്കാൻ വരുന്നതാണ്, നമ്മളുമായിട്ട് കുറച്ച് നല്ല നിമിഷങ്ങൾ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വരുന്നതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അവരോടൊപ്പം ഇരുന്ന് സംസാരിക്കുക. പിന്നെ മിക്കവാറും ഞാൻ വീടുകളിൽ കാണാറുള്ളത് ശരിക്കും നമ്മൾ നമ്മളെ തന്നെ പറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കുക. എൻ്റെ മോനെ പറ്റി, എൻ്റെ ഭർത്താവിനെ പറ്റി, എൻ്റെ വീടിനെ പറ്റി, എൻ്റെ കരിയറിനെ പറ്റി ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ ഈ ജാടകൾ ഒക്കെ കേൾക്കാനും പൊങ്ങച്ചങ്ങൾ കേൾക്കാനും വേണ്ടിയിട്ടല്ലല്ലോ അവർ വരുന്നത്. അവർ നല്ല ഒരു സുഹൃത്ത് ബന്ധം ഒന്നും കൂടെ ഒന്ന് കെട്ടി ഉറപ്പിപ്പിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആ സമയത്ത് നമ്മൾ ഒരു കാരണവശാലും അവരെ ഡിസ്റ്റർബ് ചെയ്യാതെ അവർ പറയുന്നത് കേൾക്കുക. അവർക്ക് പറയാൻ ധാരാളം കാര്യങ്ങൾ കേൾക്കും, ക്ഷമയോടെ കേൾക്കുക. പിന്നെ അവർ നമ്മളടുത്ത് ചോദിക്കും, നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് പറയാം. അവർ പറയുന്നതിന് ഇടയ്ക്ക് കയറി ഒരു കാരണവശാലും പറയരുത്, സംസാരിക്കരുത്. വളരെ തെറ്റാണത്, വളരെ മര്യാദകേടാണ്. അവർ വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് പറയുമ്പോൾ അവരുടെ സബ്ജക്റ്റിനെ നമ്മൾ മാറ്റിയിട്ട് വേറെ സബ്ജക്റ്റിലോട്ട് നമ്മൾ കൊണ്ടെത്തിക്കുമ്പോൾ അവർ പറയാൻ വന്ന കാര്യം അവർ തന്നെ മറന്നുപോകും, അവർക്ക് നിരാശ തോന്നും. ഒരു കാരണവശാലും അത് ചെയ്യരുത്. അവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിക്കുക. അവർക്ക് തീർച്ചയായിട്ടും അവർക്ക് മനസ്സിൽ സന്തോഷം തോന്നും. നമുക്ക് അവരെ കെയർ ചെയ്യുന്നുണ്ട്, അവരുടെ വീട്ടിലുള്ളവരെ കെയർ ചെയ്യുന്നുണ്ട്, അവരുടെ കാര്യങ്ങൾ അറിയാൻ നമുക്ക് താല്പര്യമുണ്ടെന്നുള്ള ഒരു ഫീലിംഗ് അവർക്ക് വരും. നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ മുതിർന്ന ഗ്രാൻഡ് പാരൻസ് ഒക്കെ കാണും. അപ്പൊ അവർക്ക് അവരെ കൊണ്ട്, അപ്പൊ അവർക്ക് ചിലപ്പം എണീറ്റ് വന്ന് ഇവരെ പരിചയപ്പെടാൻ എന്നുള്ള ഒരു സാഹചര്യം അല്ലാത്ത രീതിയിലാണെങ്കിൽ നമ്മുടെ ഗസ്റ്റിനെ അവരെ കൊണ്ട് കാണിക്കാം. ഒരു കാരണവശാലും അവരെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യരുത്. അവരവരുടെ ലോകത്തിലേക്ക് വിടുക. അവരുടെ ഈ വരുന്ന ഗസ്റ്റിൻ്റെ ഇടയിൽ കുട്ടികൾ കാണും. ആ കുട്ടികളെ നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ട് കളിക്കാൻ വിടുകയോ അല്ലെങ്കിൽ അവരെ പരിചയപ്പെടുത്തി കൊടുത്ത് ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അവരുടെ ഇടയിൽ ഉണ്ടാക്കിയെടുക്കണം. ആ കുഞ്ഞുങ്ങളെ ഈ മുതിർന്നവരുടെ ഇടയിൽ സംസാരിക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. പിന്നെ ഇങ്ങനെയുള്ള ഒരു ഗെറ്റ് ടുഗദറിൽ നമ്മൾ കഴിയുന്നത് ഒഴിവാക്കേണ്ട ഒരു മെയിനായിട്ടുള്ള ഒരു കാര്യം ഗോസിപ്സ്. നമ്മുടെ ഓഫീസിലുള്ള മറ്റുള്ളവരെ പറ്റി എന്തെങ്കിലും ഗോസിപ്സ് പറയും. നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരായിരിക്കും ചിലപ്പം കൂടെ വന്നത്. വേറെ ആരുടെങ്കിലും കുറ്റങ്ങൾ പറയാനും കുറവുകൾ പറയാനും നമ്മൾ ഈ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുന്നത് ചിന്തിച്ചിട്ടുണ്ടോ?
നമ്മുടെ മനസ്സിൽ കുറച്ചും കൂടെ നെഗറ്റീവ് തോട്ട്സ് വരികയുള്ളൂ. നമ്മുടെ മനസ്സ് കുറച്ചും കൂടെ കലങ്ങുകയുള്ളൂ. നമ്മുടെ മനസ്സിന് ഒരു പോസിറ്റീവ് തിങ്കിങ്ങും ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയറും ഉണ്ടാക്കണമെങ്കിൽ നല്ല കാര്യങ്ങൾ പറയുക. നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് പറയാൻ എന്തെല്ലാം കാണും. ഇപ്പൊ ആണുങ്ങൾ പറയുന്ന സബ്ജക്റ്റിൽ ചിലപ്പം ലേഡീസിന് ഇൻട്രസ്റ്റ് കാണത്തില്ല. അങ്ങനെയാണെങ്കിൽ ലേഡീസിന് മാറിയിരുന്ന് വേറൊരു റൂമിലോട്ട് പോയിരുന്ന് നിങ്ങളുമായി നിങ്ങൾക്ക് സംസാരിക്കാം. അതിൻ്റെ ഇടയിൽ കയറിയിരുന്ന് നമുക്ക് അറിഞ്ഞൂടാത്ത സബ്ജക്റ്റിനെ പറ്റി കയറി അഭിപ്രായം പറയാനോ അങ്ങനെ ഒന്നും ചെയ്യരുത്. മാന്യമായിട്ട് മാന്യത എല്ലാത്തിലും ഉണ്ട്. ഇപ്പം വന്നു കഴിഞ്ഞ ഉടനെ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വലിയ ഹെവി ആയിട്ടുള്ള ജ്യൂസസ് ഒക്കെ ആദ്യം കൊണ്ടുവന്ന് സെർവ് ചെയ്യാറുണ്ട് ചിലർ. തെറ്റാണത്. അവരടുത്ത് ചോദിക്കുക, കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ മിക്കവാറും ഉള്ളവരവിടെ ആഹാരം കഴിക്കാനാണ് വന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒരു ഹെവി ആയിട്ടൊരു ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫുഡിനോടുള്ള താല്പര്യം അവർക്ക് കുറയും. പിന്നെ അവർ കഴിച്ചില്ല എന്നുള്ള പരാതി വരും. എന്തിന്? അവരടുത്ത് ചോദിക്കുക, ജ്യൂസ് വേണോ അതോ വെറും വെള്ളം വേണോ? മിക്കവാറും ഉള്ളവർ ഓപ്റ്റ് ചെയ്യുന്നത് ഒരു ഗ്ലാസ് വെള്ളം. ആ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ കൊടുക്കുന്നത് നാം സന്തോഷത്തോടെ സ്നേഹത്തോടെ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് കൊടുക്കുകയല്ല, അതൊരു സമർപ്പണമാണ്. ഒരു ഗസ്റ്റിന് മുമ്പ് കൊടുക്കുന്ന ഒരു ഗ്ലാസ് ഏറ്റവും നീറ്റായിട്ട് വളരെ വൃത്തിയുള്ള ഗ്ലാസ്സിൽ മാത്രമേ നമ്മൾ അവർക്ക് വെള്ളം കൊടുക്കാവൂ. മിക്കവാറും ഉള്ളവർ എടുത്തു വെച്ച് തിരിച്ചും മറിച്ചുമൊക്കെ നോക്കുന്ന കണ്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പൊടി കിടക്കും, ഗ്ലാസിൻ്റെ ചുറ്റിന് അഴുക്കിരിക്കും. ട്രെയിൽ കൊടുക്കുക, വെറുതെ കയ്യിൽ ഇങ്ങനെ ഗ്ലാസ് കൊണ്ടൊന്നും കൊടുക്കരുത്. ട്രെയിൽ ഒരു ഗ്ലാസ് ആണെങ്കിലും അടിയിലൊരു പ്ലേറ്റ് വെച്ചിട്ട് കൊടുക്കുക. അതൊക്കെ സാമാന്യ മര്യാദയാണ്, നമ്മളൊരു വീട്ടിൽ പാലിക്കേണ്ട സാമാന്യ മര്യാദയാണ്. ആ ഒരു ഗ്ലാസ് വെള്ളത്തിന് ആ സ്നേഹത്തോടും പുഞ്ചിരിയോടും ഓഫർ ചെയ്യുന്ന, സമർപ്പിക്കുന്ന ആ ഒരു ഗ്ലാസ് വെള്ളത്തിന് എത്രയോ വിലയായിരിക്കും. അവരുടെ മനസ്സിലും സന്തോഷം ത്തോടെ അവരത് സ്വീകരിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ് തീന്മേശയിലോട്ട് പോയി കഴിഞ്ഞാൽ തന്നെയും കഴിയുന്നത് കുഞ്ഞുങ്ങളെ നേരത്തെ ഫുഡ് കൊടുക്കുക. നമ്മുടെ കുട്ടികളെ അവരുടെ കുട്ടികളെയും കൂടെ ഇരുത്തി അവരുടെ ആ കൊച്ചു കുട്ടികൾക്ക് അത്രയും സമയം നമ്മളിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം സമയം അവർക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന കുട്ടികളല്ലേ, കുഞ്ഞുങ്ങൾക്ക് വിശക്കും. അവർ നമ്മുടെ കൂടെ ഇരിക്കുമ്പം അവർക്കും കഴിക്കാൻ പറ്റത്തില്ല, നമുക്കും കഴിക്കാൻ പറ്റത്തില്ല. അവർക്ക് നമുക്ക് സമാധാനമായിട്ട് അവർക്ക് വയറ് നിറച്ച് ഫുഡ് കൊടുക്കാൻ പറ്റത്തില്ല. കുട്ടികൾക്ക് നേരത്തെ കൊടുക്കുക. മുതിർന്നവർ, നമ്മുടെ വീട്ടിലെ മുതിർന്ന വ്യക്തികളകത്തുണ്ടെങ്കിൽ അവർക്കും സെർവ് ചെയ്യുക, ആദ്യം കൊടുക്കുക. നമ്മളെല്ലാവരും കഴിച്ചതിന് ശേഷം നമ്മൾ കഴിക്കുന്ന അവർക്കൊക്കെ കൊടുത്ത് അവരെയൊക്കെ അയച്ചതിന് ശേഷം ഗ്രാൻഡ് പാരൻസ് വയസ്സായവർക്ക് അവർ ഗുളികയും അങ്ങനെ മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നവരായിരിക്കും. സമയത്തിന് ആഹാരം കഴിച്ചിട്ടില്ല അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പം വീട്ടിലൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവർ വിശന്നിരിക്കേണ്ട കാര്യമുണ്ടോ? അവർക്ക് കൊടുക്കേണ്ട ആ കൃത്യസമയത്ത് നമ്മൾ ഫുഡ് സെർവ് ചെയ്തിരിക്കണം. അത് തീർച്ചയായും ശ്രദ്ധിക്കണം. അപ്പം ഈ വരുന്ന ഗസ്റ്റിന് നമ്മളടുത്ത് റെസ്പെക്റ്റ് ആയിരിക്കും. അവർക്ക് നമ്മൾ എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു അത്രയും ഇമ്പോർട്ടൻസ് നമ്മളെ വീട്ടിലെ മുതിർന്നവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലാകണം. അവരത് അവർക്കൊരു പാഠമായിരിക്കും. ഫുഡ് കൊടുക്കുകയാണെങ്കിൽ തന്നെ സെർവ് ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും ഇരിക്കുമ്പോൾ വീട്ടിലിപ്പോൾ അവരുടെ ഗസ്റ്റിനെ മാത്രം ഇരുത്തി സെർവ് ചെയ്യുന്നതിനേം കാട്ടി നമ്മുടെ വീട്ടിലെ ഒരു മുതിർന്ന വ്യക്തി, നമ്മുടെ വീട്ടിലെ ഗൃഹനാഥനോ അല്ലെങ്കിൽ മൂത്ത ഒരു കാരണവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൂടെ അവരുടെ കൂട്ടത്തിൽ ഇരുത്താം. ഇരുത്തി സെർവ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പാലിക്കേണ്ട ധാരാളം കാര്യങ്ങളുണ്ട്. നമ്മൾ സെർവ് ചെയ്യുന്ന ആഹാരത്തിന് മാന്യത കൊടുക്കണം, റെസ്പെക്റ്റ് കൊടുക്കണം. നമ്മൾ ഓരോ ഫുഡും വളരെ വിനയത്തോടു കൂടി തന്നെയാണ് നമ്മുടെ ബന്ധുക്കളാവട്ടെ, നമുക്ക് ചിലപ്പോൾ മാനസികമായി ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് നമ്മളെ ഫ്രണ്ടിൽ ഇരിക്കുന്നെങ്കിൽ പോലും ഫുഡ് ഒരിക്കലും നമ്മൾ താല്പര്യമില്ലാതെ വിളമ്പുകയേ ചെയ്യരുത്. വന്നതിന് വേണ്ടി മുമ്പോട്ട് നമ്മുടെ ഐറ്റംസ് മുഴുവൻ ഇങ്ങനെ നിരത്തി വെക്കുന്നത് ഒരു നല്ല പ്രവണതയല്ല. ഒന്ന് രണ്ട് സാധനങ്ങളാണ് കൊടുക്കുന്നെങ്കിലും അത് കൊടുക്കുന്നതിനൊരു രീതിയുണ്ട്. ആ മാന്യത നമ്മൾ കാണിക്കണം. അവരടുത്ത് ചോദിച്ചിട്ട് മാത്രം സെർവ് ചെയ്യുക. അല്ലാതെ അവരുടെ പ്ലേറ്റിലോട്ട് വാരി ഇങ്ങനെ കുത്തി ഇടുമ്പോഴും അവർക്ക് കഴിക്കാനുള്ള ഇൻട്രസ്റ്റ് വളരെ കുറയും. ചോദിച്ചതിന് ശേഷം മാത്രം സെർവ് ചെയ്യുക. സെൽഫ് സെർവിങ് ആണ് അവർക്ക് ഇഷ്ടമെങ്കിൽ അവരത് ചെയ്തോട്ടെ. ഒരിക്കലും നമ്മൾ അതിന് മുതിരേണ്ട ആവശ്യമില്ല. അല്ല, അതുപോലെ ഒരു ഐറ്റം കുറച്ച് മാറിയിരിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ അതെടുത്ത് ഫ്രണ്ടിലോട്ട് കൊടുക്കാം. നമ്മൾ അവരുടെ ഓരോരുത്തരുടെയും നീക്കങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒരാൾക്ക് വേറൊരു ഫുഡ് എടുക്കണം എന്നുണ്ട്, ഒരു ഐറ്റം എടുക്കണം എന്നുണ്ടെങ്കിൽ അവരങ്ങോട്ട് നോക്കും. നോക്കുമ്പോൾ നമുക്കത് എടുത്ത് അവരുടെ മുന്നിലോട്ട് കൊടുക്കാം. അവരുടെ കൈ എത്തി അത് എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാണും. അല്ലെങ്കിൽ അടുത്തിരിക്കുന്നവരുടെ അടുത്ത് പറഞ്ഞ് അതൊന്ന് അടുപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് കാണും. അതിനു വേണ്ടി നമ്മൾ ഒന്ന് രണ്ട് പേര് ആ തീന്മേശയുടെ അടുത്ത് നമ്മൾ തീർച്ചയായിട്ടും നിൽക്കണം. അവർക്ക് അവർ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ കൈ കഴുകാനുള്ള സോപ്പ്, കൈ തുടയ്ക്കാനുള്ള ടവൽ അതെല്ലാം നേരത്തെ റെഡിയാക്കി വെക്കുക. ഇത് കഴിഞ്ഞ് അവർ മാറിയാൽ അതേ ആഹാര സാധനം പിന്നെ അവർ പോയതിന് ശേഷമായിരിക്കും ചിലപ്പോൾ നമ്മൾ കഴിക്കുന്നത്. ചിലവർ നിർബന്ധിക്കുമില്ല, നിങ്ങളും കൂടെ ഇരിക്കണം. എല്ലാവർക്കും കൂടെ ഇരുന്ന് കഴിക്കാനുള്ള ഒരു അറേഞ്ച്മെന്റ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യം. പിന്നെ കഴിയുന്നതും സംസാരിക്കുക. നമുക്ക് സംസാരിക്കാതെ മിണ്ടാണ്ടിരുന്ന ആഹാരം കഴിക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ സംസാരിക്കുന്നതിനൊരു ലിമിറ്റ് വേണം. ഉറച്ച് സംസാരിക്കാതിരിക്കുക. ഉറച്ച് സംസാരിക്കുമ്പോൾ വായിൽ ഫുഡ് വേണം. ആ ഫുഡ് പാർട്ടിക്കിൾസ് അന്യരുടെ മുഖത്തോട്ട് തെറിക്കും, അവരുടെ പ്ലേറ്റിലോട്ട് തെറിക്കും. വളരെ വളരെ തെറ്റാണത്. വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ സംസാരിക്കേണ്ടത്. മയത്തോടെ സംസാരിക്കണം, സൗണ്ട് കുറച്ച് സംസാരിക്കണം. കൈയും കാലും എടുത്ത് ഇങ്ങനെ ആക്ഷൻ കാണിച്ചുള്ള സംസാരങ്ങളായിരുത്. അടുത്തിരിക്കുന്ന ഗസ്റ്റിന്റെ പുറത്ത് ചിലപ്പം കൈ തട്ടും. അതൊരിക്കലും പാടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയ വീടായിരിക്കും നമ്മുടെ, ഒരു കുഞ്ഞു വീടായിരിക്കും. പക്ഷെ ആ വീട്ടിലും നമ്മൾ ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ അവരുടെ മനസ്സിനും സന്തോഷം തോന്നണം. ആ, എന്ത് അടുക്കും ചിട്ടയായിട്ടുള്ള ഒരു വീട്, അല്ലെ, അവരെന്ത് നല്ല രീതിയിലാണ് നമ്മളെ സ്വീകരിച്ചത്, അവരുടെ പെരുമാറ്റം നമുക്ക് വളരെ ഹൃദ്യമായി തോന്നി എന്ന് അവർക്ക് തോന്നണം. അവർ വന്ന സന്തോഷത്തിനെ കാട്ടി ഇരട്ടി സന്തോഷത്തോടെ അവർ തിരിച്ചു പോകണം. അവരുടെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റില്ല, അവർ പോയതിന് ശേഷം ഞങ്ങളിപ്പം കഴിക്കത്തില്ല, ഞങ്ങൾ കുറച്ച് താമസിച്ചേ കഴിക്കുകയുള്ളൂ എന്നുണ്ടെങ്കിൽ അവർ മാറിയാൽ വേസ്റ്റ് പ്ലേറ്റുകളൊക്കെ മാറ്റിയിട്ട് മറ്റുള്ള ആഹാര സാധനങ്ങളൊക്കെ അടച്ച് വെച്ചിട്ട് പിന്നെ അവരുടെ കൂടെ പോയി ഇരിക്കാം. പ്രയാസം, അതിൽ യാതൊരു തെറ്റുമില്ല. പിന്നെ ഏറ്റവും നല്ലൊരു കാര്യം, ഇപ്പൊ അവരുടെ കൂടെ കുഞ്ഞുങ്ങൾ വരികയാണെങ്കിൽ കുട്ടികൾക്ക് താല്പര്യമുള്ള ചെറിയ എന്തെങ്കിലും ഗിഫ്റ്റ്, അതിന്റെ വിലയല്ല കാര്യം, നമ്മൾ കൊടുക്കുന്ന ആ ഒരു അറ്റംപ്റ്റ് അത് കുട്ടികൾക്ക് വളരെ സന്തോഷമായിരിക്കും. അവരൊരിക്കലും അതിന്റെ വാല്യൂ എത്രയാണെന്നൊന്നും നോക്കത്തില്ല. ആ വാല്യൂ അവരൊരിക്കലും കണക്കാക്കുകയില്ല. കൊടുക്കുന്ന ആ സാധനത്തിന് അവർ വളരെ സന്തോഷത്തോടെ വാങ്ങും. ഒരു കൊച്ചൊരു ഗിഫ്റ്റ് ആണെങ്കിലും കുട്ടികളുടെ അവരുടെ ആ പ്രായത്തിനനുസരിച്ച് ഉള്ള എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ they will be very happy. പക്ഷെ ആ സമയത്ത് നമ്മുടെ കുട്ടിക്ക് അതേപോലത്തെ ഒരു സാധനം വാങ്ങിച്ചില്ലെങ്കിൽ ഈ കുഞ്ഞ് ചിലപ്പോൾ അതിനെ തട്ടിപ്പറിച്ചു എന്ന് വരും. അവിടെ വെറുതെ ഒരു ക്ലാഷ് വരും, കുട്ടികൾ തമ്മിലൊരു ക്ലാഷ് വരും. അതിനെ ഒരിക്കലും അനുവദിക്കരുത്. അതേ സാധനം നമ്മുടെ വീട്ടിലെ കുട്ടിക്കും കൊടുക്കുകയാണെങ്കിൽ അവന് ഹാപ്പി. അപ്പൊ അതുപോലെ ആ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവർക്കിപ്പം പോകാൻ ധൃതിയുള്ളവരാണെങ്കിൽ ഒരിക്കലും നമ്മൾ പിടിച്ചിരുത്തരുത്. ഫുഡ് കഴിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്, അവർക്ക് ഓരോരുത്തരുടെയും രീതി അനുസരിച്ച് അവർക്ക് ചിലപ്പം കുറച്ച് ആഹാരമായിരിക്കും അവരെ ആഗ്രഹിക്കുന്നത്, അതിനെ അനുവദിക്കുക. അല്ലാതെ നിർബന്ധിച്ച് കുറച്ചും കൂടെ കഴിക്കൂ കുറച്ചും കൂടെ കഴിക്കൂ എന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും അവരെ നിർബന്ധിക്കരുത്. അത് അവർക്കും പ്രയാസമായിരിക്കും. അവർക്ക് കേൾക്കാനും പറ്റത്തില്ല, കേൾക്കാതിരിക്കാനും പറ്റത്തില്ല. കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ അടുത്ത് സ്നേഹം കാണിക്കുകയല്ല ചെയ്യുന്നത്, ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം ശ്രദ്ധിക്കണം. പിന്നെ വീട്, നമ്മൾ മോടി പിടിപ്പിച്ച് നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ വീട് ചിലപ്പോൾ നല്ല വലിയ വീടായിരിക്കും. നമ്മുടെ വീട് കാണിക്കുക, എന്റെ വീടൊക്കെ കാണണ്ടേ എന്ന് അവരെ വിളിച്ച് ഓരോ വീടും കാണിച്ച് നമ്മുടെ പൊങ്ങച്ചങ്ങളൊക്കെ ഇങ്ങനെ വർണ്ണിക്കുന്നത് ഒരു നല്ല പ്രവണതയല്ല. അവരെ ആഗ്രഹിക്കുക ആ വീട് ഒന്ന് കണ്ടാൽ കൊള്ളാം എന്ന് അവർ പറയുകയാണെങ്കിൽ അവരെ വിളിച്ചുകൊണ്ട് വന്ന് കാണിക്കുക. ആവശ്യമില്ലാത്ത പൊങ്ങച്ചങ്ങളൊന്നും അവരുടെ മുമ്പ് നമ്മൾ കാണിക്കരുത്. അതുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് വളരെ സന്തോഷമായിട്ട് നമ്മളെ വീട്ടിൽ വന്ന ആ വ്യക്തികളെ മാന്യതയോട് പെരുമാറി, സന്തോഷത്തോടെ പെരുമാറി അവരെ വീട്ടിൽ നിന്ന് അയക്കുക. നമുക്കും മനസ്സിന് സന്തോഷം തോന്നും. അവര് നമ്മുടെ മനസ്സിലേക്ക് തന്ന ആ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും ഫീൽ ചെയ്യുകയും ചെയ്യും. തീർച്ചയായിട്ടും ഇത് എന്റെ മനസ്സിൽ തോന്നിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. പലപ്പോഴും ഞാൻ പല വീടുകളിലും പോയി കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ കുട്ടികളും ഒക്കെ ഒരു അവരെയും കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അറ്റാച്ച്മെൻറ്റും ഒന്നിനൊന്ന് കെട്ടുറപ്പിക്കാനും ഒക്കെ ഇത് വളരെ സഹായിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രേ എനിക്കിപ്പോൾ എന്റെ മനസ്സിൽ തോന്നുന്നുള്ളൂ. ഇനി നമ്മൾ ഗസ്റ്റായിട്ട് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി ഞാനിനി അടുത്തൊരു അവസരത്തിൽ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ളത് ഞാൻ പറയാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടുവെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ വിശ്വസിക്കുന്നു. ഇതിന്റെ കമൻസ് എല്ലാവരും ഇടണം. പിന്നെ ഈ ചാനല് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. മുകളിലുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എല്ലാവർക്കും നമസ്കാരം.